ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് മിനിമം ഒരു പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ പ്രോപ്പറായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. അതിൻ്റെ അഡ്മിറ്റ് കാർഡ് വരുന്ന സമയത്ത് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മുൻപേ നമ്മൾ അപ്ലോഡ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ അതിൻ്റെ എക്സാം കഴിഞ്ഞിട്ടുണ്ട്. എക്സാമിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. നിരവധി ഉദ്യോഗാർത്ഥികൾ പരീക്ഷ എഴുതിയിട്ടുള്ള ഒരു തസ്തികയാണിത്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാമെന്നുള്ള കാര്യം, സ്കോർ കാർഡ് ഉൾപ്പെടെയുള്ള റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാമെന്നുള്ള കാര്യം ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. അതുപോലെ നിരവധി ഉദ്യോഗാർത്ഥികൾ ഇങ്ങനെയുള്ള മെസ്സേജൊക്കെ അവർക്ക് വന്നിട്ടുണ്ട്. ഇതൊക്കെ കാണിച്ചിട്ട് വീഡിയോ എന്താ ചെയ്യാത്തതെന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മറ്റനേകം കാര്യങ്ങൾ, അതായത് മറ്റൊരുപാട് നോട്ടിഫിക്കേഷൻ ഇതിൻ്റെ ഇടയിൽ ഇടാനുള്ളത് കൊണ്ടാണ് കുറച്ച് ഡിലേ ആയിട്ടുള്ളത്. എന്തായാലും കൃത്യസമയത്ത് തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. എനിവേ, നമുക്ക് വന്നിട്ടുള്ള റിസൾട്ടിലേക്ക് കടക്കാം. അപ്പോൾ റിസൾട്ട് ചെക്ക് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിന് മുൻപായിട്ട് ഇതിൻ്റെ യോഗ്യത ജസ്റ്റ് ഒന്ന് നോക്കാം. നാവിക് ജനറൽ ഡ്യൂട്ടി ജി ഡിയിലേക്കായിരുന്നു റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. പ്ലസ് ടു ആയിരുന്നു വിദ്യാഭ്യാസ യോഗ്യത. മാത്സ് ആൻഡ് ഫിസിക്സ് പ്ലസ് ടുവിൽ നിങ്ങൾക്കുണ്ടായാൽ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. പതിനെട്ട് ടു ഇരുപത്തിരണ്ട് വയസ്സ് വരെയായിരുന്നു അപേക്ഷിക്കാനുള്ള പ്രായപരിധി. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെ റിലാക്സേഷൻ, ഒ ബി സിക്ക് മൂന്ന് വർഷത്തെ റിലാക്സേഷനും ഇതിൽ നൽകുന്നുണ്ടായിരുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു ഷോർട്ട് ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. അതായത് ഷോർട്ടായിട്ടുള്ള ഇതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത് ഇതാണ്. ഇനി നമുക്കിതിൻ്റെ റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ള കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ റിസൾട്ട് ചെക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ലിങ്ക് തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെ zero two bar two thousand twenty four നോട്ടിഫിക്കേഷനാണ് ഇവിടെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. മുൻപ് മുൻപെന്ന് മുമ്പെന്ന് പറയുമ്പോൾ കൃത്യം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെയാണ് ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് മുഴുവൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ കഴിഞ്ഞ് ഉദ്യോഗാർത്ഥികളെ ഈ ഒരു വർഷം തന്നെ ആ ജോലിയിലേക്ക് പ്രവേശി പ്രവേശിപ്പിക്കുന്നതുമായിരിക്കും. സ്ഥിര നിയമനമായിരിക്കും. ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. യൂണിഫോം ജോബുമാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചുരുക്കി പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ ഇതിനെ സൈൻ ഇൻ ചെയ്തിട്ടാണ് നിങ്ങളുടെ സ്കോർ കാർഡ്, അതായത് നിങ്ങളുടെ മാർക്കും റിസൾട്ടും സ്കോർ കാർഡും ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നോക്കേണ്ടതെന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ആദ്യം നിങ്ങളുടെ ഇമെയിൽ I D enter ചെയ്യുക. പിന്നെ നിങ്ങളുടെ പാസ്വേഡ്, ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെ പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്യുക. പിന്നെ ഇവിടെ കാണുന്ന ക്യാപ്ച കൃത്യമായിട്ട് ഈ ഒരു കോളത്തിൽ എൻ്റർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് ഇതിനെ നിങ്ങളുടെ റിസൾട്ടിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ ആ മെസ്സേജിലെ ലിങ്കിൽ ഡയറക്റ്റ്ലി ക്ലിക്ക് ചെയ്ത് പോകാം. അല്ലെങ്കിൽ ആ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.